എപ്പോഴൊക്കെ നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ടോ, whenever you are planning for expansion, it will eat your resource. നിന്റെ കാശും കൊണ്ടേ എക്സ്പാൻഷൻ പോകൂ. പ്രോഫിറ്റ് വേണോ? Optimize. ഓരോ ഡിപ്പാർട്ട്മെന്റുകൾ എടുത്തു വെക്കുക. നമ്മളുടെ ബിസിനസിൻ്റെ അകത്തെ ഓരോ ഡിപ്പാർട്ട്മെന്റുകൾ എടുത്തു വെക്കുക. എന്നിട്ട് നോക്കുക എവിടൊക്കെയാണ് എന്തൊക്കെയാണ് കയറ്റി ഇറക്കാൻ പറ്റും. അങ്ങനെ നമ്മളുടെ ബിസിനസ്സിനെ മൂന്ന് കാറ്റഗറിയാക്കി മാറ്റണം. ഒന്ന് റെഡ്, രണ്ട് ബ്ലൂ, മൂന്ന് ഗ്രീൻ. നമ്മുടെ ഓരോ ബിസിനസ്സിൻ്റെ അകത്തെ ഓരോ ഡിപ്പാർട്ട്മെന്റിനെ, ഓരോ സ്റ്റാഫിനെ, ഓരോ പ്രൊഡക്റ്റിനെ മൂന്ന് കാറ്റഗറി ആക്കണം. Red, blue, green. നന്നായി നമുക്ക് പ്രോഫിറ്റ് തരുന്ന, നന്നായി പെർഫോം ചെയ്യുന്ന എല്ലാ സാധനങ്ങളും, നിങ്ങളുടെ ടൈം ഉൾപ്പെടെ, നിങ്ങളെ ഉൾപ്പെടെ ഞാൻ പറയുന്നത്, ഇതെല്ലാം ഗ്രീൻ്റെ അകത്തിടണം. ആവറേജ് ആവറേജായി നിൽക്കുന്നതെല്ലാം ബ്ലൂവിൻ്റെ അകത്തിടണം. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ലോസ് കൊണ്ട് തരുന്നോ, loss making department, loss making staff, loss making employee, loss making owner, ഇതെല്ലാം റെഡ് കാറ്റഗറിയിലായിരിക്കണം. ഇവിടെ ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ ഇവന്മാർ രണ്ടും കൂടെ തിന്നുകൊണ്ടിരിക്കുക. That is eighty twenty rule. ഈ ട്വന്റി പെർസെന്റ് റിസോഴ്സുകൾ ഉണ്ടാക്കുന്ന കാശ് ഈ എയ്റ്റി പെർസെന്റ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. എന്താ ഒപ്റ്റിമൈസേഷൻ? ഇവരെയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരിക. എന്താ എക്സ്പാൻഷൻ? ഇതേ ഫോർമാറ്റ് കായംകുളത്തൂടെ തുടങ്ങുക. എന്തിനാ Optimize ചെയ്യുന്നത്? ഈ എയ്റ്റിയുടെ റേഷ്യോ സിക്സ്റ്റി ആക്കി, ഇത് ഫോർട്ടി ആക്കി, പ്രോഫിറ്റ് ഡബിളായി. ഇതിന്റെ റേഷ്യോ ഫോർട്ടി ആക്കി, ഇത് സിക്സ്റ്റി ആക്കി, പ്രോഫിറ്റ് ട്രിപ്പിളായി. പക്ഷെ revenue turnover remains the same. Show off ഇല്ല ഇവിടെ, പക്ഷെ പ്രോഫിറ്റ് മൂന്നിരട്ടിയായി. ഇത് തിരിഞ്ഞു, ട്വന്റി എയ്റ്റി ആയി, നാലിരട്ടിയായി പ്രോഫിറ്റ്. ഇതാണ് ഒപ്റ്റിമൈസേഷൻ. എക്സ്പാൻഷൻ എന്തുവാ? ഈ മണ്ടൻ സിദ്ധാന്തം വീണ്ടും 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 ഒരേത്തടുത്ത് പോയി റിപ്പീറ്റ് ചെയ്യുന്നു. എന്നിട്ട് എന്നും നമ്മൾ ഇങ്ങനെ കിടന്ന് അലയുന്നു. രണ്ട് തരം ബിസിനസ്സുകാരാണുള്ളത്. ഒന്ന്, ബിസിനസ്സിന് ചുറ്റും ലൈഫ് ഉണ്ടാക്കുന്നവൻ. രണ്ട്, ലൈഫിന് ചുറ്റും ബിസിനസ് ഉണ്ടാക്കുന്നവൻ. ലൈഫിന് ചുറ്റും ബിസിനസ് ഉണ്ടാക്കുന്നതാണ് ബിസിനസ്സുകാരൻ. മറ്റവൻ സെൽഫ് എംപ്ലോയിഡ് ആണ്. ഇതെപ്പോഴാ ഉണ്ടാകുന്നതെന്നറിയോ? When you optimize your business. പക്ഷേ ഈ optimization is boring, absolute boring. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? You will jump to the next big thing. You will jump. ഓരോ തവണ ഈ റെഡിൻ്റെ അകത്ത് കയറി നിങ്ങൾ പണിയുമ്പോഴും നിങ്ങളുടെ എക്സ്പെൻസ് കുറയും, പ്രോഫിറ്റ് കൂടും. നോക്കിക്കോ, you can see a profit jump when you start optimizing your average.
Whenever you start optimizing this, you can see a profit jump.